ചിക്കന്റെ കളർ നമുക്ക് കഴിക്കാൻ തോന്നുന്നുണ്ടോ? ഇത് കളറല്ലേ, നമ്മുടെ കാശ്മീരി മുളകാണ്. വെളുത്തുള്ളിയും കാശ്മീരി മുളകും നന്നായി അരച്ചെടുത്ത് നാടൻ മസാലയിൽ വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുത്ത നല്ലൊരു അടിപൊളി കോഴി പൊരിച്ചത് കാണുമ്പം തന്നെ നിങ്ങൾക്ക് കഴിക്കാൻ തോന്നുന്നുണ്ടാവും അല്ലേ? ഇത് കഴിക്കാൻ വേണ്ടി ഒരുപാട് പേര് ഇവിടെ കാത്തിരിപ്പുണ്ട്. വാട്ടർ തീം പാർക്കിൽ വെള്ളത്തിൽ കളിക്കുന്നതുകൊണ്ട് തന്നെ നല്ല വിശപ്പും ഉണ്ടാവും. ഒരു കാര്യം പറയാൻ മറന്നു കേട്ടാ, ഇത് നമ്മുടെ കക്കാടംപൊയിലുള്ള സ്കൈ വേവ്. ഇന്ന് ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും നമ്മുടെ വക ചിക്കൻ മർസഫ വിളമ്പി കൊടുക്കാന്ന് വിചാരിച്ചു. റൈസിന്റെ കളർ കണ്ടിട്ട് പേടിക്കണ്ട കേട്ടാ. മഞ്ഞളിൽ ഉണ്ടാക്കിയ മഞ്ഞച്ചോറും നാടൻ കോഴി പൊരിച്ചതും അതിന്റെ മേലെ സ്പെഷ്യൽ ഗ്രേവിയും. നിങ്ങൾ ആരും ജീവിതത്തിൽ ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത പുതിയൊരു ടേസ്റ്റ്. ഇതുപോലത്തെ വെറൈറ്റി ഫുഡുകൾ കഴിക്കാൻ പൂതിയിലുണ്ടാ? അങ്ങനെയാണെങ്കിൽ ഗൂഡല്ലൂരിലെ നമ്മുടെ റെസ്റ്റോ കഫേയിലേക്ക് വന്നാൽ മതി.